തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ കലങ്ങി മറിഞ്ഞ് LDF. Sabarimala സ്വർണ്ണക്കൊള്ള തിരിച്ചടിച്ചെന്ന് തുറന്നു പറയുന്നു cpi. Vellappally നടേശനോടും PMC വിഷയത്തിലും മൃദു സമീപനം സ്വീകരിച്ചത് ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടാനിടയാക്കി. BJPയുമായി സർക്കാരിന് ബന്ധമുണ്ടെന്ന് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തോന്നലുണ്ടാക്കിയെന്ന് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിലയിരുത്തുന്നു. തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം CPMന് മേൽ കെട്ടിവെക്കുന്നില്ലെന്ന് പറയുമ്പോഴും സർക്കാരിനെയും CPMനെയും പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് cpi.
വർഷം നടക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് LDF ഉൾക്കൊള്ളേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് ഉൾക്കൊള്ളും. പക്ഷേ തിരുത്ത് എന്ന് പറഞ്ഞാൽ ഓരോ പരാജയവും, അതിപ്പോൾ സ്കൂൾ പരീക്ഷയെ പരാജയപ്പെടുന്ന ഒരു കുട്ടി കൂടുതൽ നന്നായി പഠിക്കണം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ കുറേ നേരം ഉറക്കൊഴിച്ച് പഠിക്കണം എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ കുറച്ചും കൂടെ സമയത്തിനുള്ളിൽ പരീക്ഷ പൂർത്തിയാക്കണം എന്ന് പറയുന്ന പോലെ ഏതൊരു പരാജയവും ആരെയും പഠിപ്പിക്കുന്നുണ്ട്. LDF സ്വാഭാവികമായിട്ടും നിലവിലുള്ള സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഗംഭീരമായിട്ട് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകും.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു പരാജയം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മിറ്റികൾ അതേപ്പറ്റി ഗൗരവമായിട്ട് പരിശോധിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. അതൊരു കമ്മ്യൂണിസ്റ്റ് ചുമതലയാണത്. അതിൻ്റെ ആദ്യഘട്ടമാണ് ഇന്നത്തെ കമ്മിറ്റികൾ. സെക്രട്ടേറിയറ്റുമുണ്ട്, എക്സിക്യൂട്ടീവുമുണ്ട്. ഞങ്ങൾ അതേപ്പറ്റി ആത്മാർത്ഥമായി പരിശോധിച്ച് തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അവ തിരുത്തി മുന്നോട്ട് പോകും. ഇടതുപക്ഷം തീർച്ചയായിട്ടും തിരിച്ചു വരും. കേരളത്തിൻ്റെ ഭാവി ഇടതുപക്ഷമായിരിക്കും.
എന്നാൽ സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായില്ലെന്നാണ് CPMന്റെ വാദം. പുതിയ സാഹചര്യത്തിൽ A പത്മകുമാറിനെതിരായ നിലപാട് കടുപ്പിക്കുന്നത് CPMന്റെ പരിഗണനയിലുണ്ട്. നടപടി വേണ്ട എന്ന തീരുമാനം അന്തിമമല്ലെന്നാണ് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്.
തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാനായിട്ടില്ല. അപ്പം ഞങ്ങൾ തോറ്റു നിൽക്കുകയാണ്. ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച കാണിക്കുന്നുണ്ടെങ്കിൽ, തെറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തുക എന്ന സമീപനമാണ് ഞങ്ങൾ ഈ പ്രശ്നത്തിലെടുക്കുന്നത്. ആദ്യമായി യോഗം ചേരാൻ പോകുക, നാളെയാണ് യോഗം ചേരുന്നത്. നാളെ ചേർന്നിട്ടതിന് ശേഷം എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് എന്നുള്ളത് അതിനുശേഷം പറയുന്നതായിരിക്കും ഉചിതം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉയർത്തി ഫലം കണ്ട സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങൾ സജീവമാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് UDF. TV പ്രസാദും റഹീസ് റഷീദും ആദിൽ പാലോടും ആറോഷിപാലും തത്സമയം ചേരുന്നുണ്ട്. ആദ്യം TV പ്രസാദിലേക്ക്. TV Prasad, ഇപ്പോൾ ജനയുഗം വായിക്കുമ്പോൾ വലിയ പൊട്ടിത്തെറിയുടെ സൂചനകളുണ്ട്. ബിനോയ് വിശ്വം മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലും ഇതേ കാര്യം തന്നെ പറയുന്നു, സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായി. അതേസമയം വെള്ളാപ്പള്ളി നടേശന്റെ തോളിൽ കൈയിട്ടത് വെള്ളാപ്പള്ളി നടേശനോടൊപ്പം ചേർന്ന് നിന്ന് ന്യൂനപക്ഷ വോട്ടുകൾ അകറ്റുകയും ചെയ്തു. ഭൂരിപക്ഷ വോട്ടുകൾ കിട്ടിയതുമില്ല, ന്യൂനപക്ഷ വോട്ടുകൾ അകലുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് CPIയുടെ വിലയിരുത്തൽ. എന്നാൽ CPMന് കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു നിലപാടാണ് ഇക്കാര്യത്തിലുള്ളത്.
നിലവിൽ ഈ സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ടായി മാറിയില്ല എന്നാണ് ദേശാഭിമാനി എഴുതിയിരിക്കുന്ന ലേഖനത്തിലടക്കം പറയുന്നത്. ടി വി പ്രസാദ്, ഈ തോൽവിയിൽ ഇടതുമുന്നണിയിൽ തന്നെ വ്യത്യസ്ത സ്വരങ്ങളുണ്ടോ?
ഉറപ്പായുമുണ്ട് അരുൺ. പ്രത്യേകിച്ച് ഇത് പരാജയപ്പെട്ടു നിൽക്കുന്ന സാഹചര്യമാണ്. നമ്മൾ മുൻ കാലഘട്ടങ്ങളിലെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ വലിയ തോൽവി എപ്പോഴെല്ലാം ഇടതുമുന്നണിക്കുണ്ടായോ ആ സമയത്തെല്ലാം CPI ഇത്തരം വാദങ്ങളുമായി രംഗത്തെത്താറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ അതിൽ കുറച്ചുകൂടി വ്യക്തതയോടുകൂടി തന്നെ പറയാൻ CPIക്ക് കഴിയും. കാരണം പ്രധാനപ്പെട്ട പല വിഷയങ്ങളിലും CPI പരസ്യമായ എതിർപ്പുന്നയിച്ചു എന്നുള്ളതാണ്. എതിർപ്പുന്നയിച്ചു എന്നുള്ളത് മാത്രമല്ല, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന തീരുമാനം വരെ എടുക്കുന്ന നിലയിലേക്ക് PM Shri വിവാദമെത്തി. അതായത് CPIയോടുകൂടി ആലോചിക്കാതെ കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങൾക്ക് അതിന് വഴങ്ങുന്ന PM Shri പദ്ധതിയുമായി ഒപ്പിടരുത്, അത് കേരളത്തിലെ മതേതര സംവിധാനത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് തുറന്നു പറഞ്ഞത് CPI ആണ്. മാത്രവുമല്ല അരുൺ, തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് MR Ajith കുമാറിനെ ആദ്യാവസാനം സംരക്ഷിച്ചു പോരുന്ന സർക്കാരിന് ഒരു താക്കീത് എന്ന നിലയിൽ CPI പല തവണ പരസ്യമായി പറഞ്ഞു. അത് ബിനോയ് വിശ്വം മാത്രമല്ല, അത് രാജൻ മിനിസ്റ്റർ മാത്രമല്ല, അത് VS Sunilkumar മാത്രമല്ല, പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും അത് പരസ്യമായി പറഞ്ഞതാണ്. പക്ഷേ സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ, ആ വിഷയങ്ങളിൽ മിതത്വം പാലിച്ചുകൊണ്ട് അത് മുന്നണിക്കകത്ത് അല്ലെങ്കിൽ നേതാക്കളുമായി മാത്രം സംസാരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മുന്നണിയുടെ ഐക്യം അത് കാക്കാൻ CPI ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായതോടുകൂടി ആ വിഷയങ്ങൾ അവരുടെ മുഖപത്രമായ ജനയുഗത്തിൽ എഴുതുക എന്ന മര്യാദ കൂടിയാണ് CPI ഇതിൽ പാലിച്ചത് എന്ന് കാണണം. ബിനോയ് വിശ്വമായാലും ഇപ്പോൾ സംസാരിച്ച സന്തോഷ് കുമാർ ആയാലും പ്രധാനപ്പെട്ട പല വിഷയങ്ങളെയും മയപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. തിരിച്ചടിക്ക് പ്രധാനമായും കാരണമായി CPIM നേതാക്കൾ ഉൾപ്പെടെ പരസ്യമായി പറയാൻ മടിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് പ്രധാനമായും ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ A പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ട് പോലും ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കാത്ത നിലപാട് അത് സംശയമുയർത്തുന്നതാണ് എന്നാണ് CPIയുടെ നേതാക്കളോട് എല്ലാവരും CPM നേതാക്കളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്. എന്തുകൊണ്ടാണ് എ പത്മകുമാറിനെ സംരക്ഷിച്ചത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. തൃശൂർ പൂരം കലക്കാൻ നേതൃത്വം നൽകിയത് അന്നത്തെ ലോ ആൻഡ് ഓർഡർ ചുമതലയുണ്ടായിരുന്ന MR Ajith കുമാറാണെന്ന് അറിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് സംരക്ഷിച്ചത് എന്ന ചോദ്യമുണ്ട്. മാത്രമല്ല അരുൺ, ഒരുപാട് വിഷയങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഒരു വേദിയാണ്. അതുകൊണ്ട് തന്നെ CPIയും CPMും തമ്മിൽ ഒരു പ്രശ്നം ഇക്കാര്യത്തിലുണ്ട്, ഭിന്നതയുണ്ട്. അതിനി മറനീക്കി പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. LDF കൺവീനറുടെ വാക്കിനകത്ത് തന്നെ അതുണ്ട് എന്നുള്ളതാണ് അരുൺ.
ഓക്കെ, റഹീസ് റഷീദ് കൂടി നമുക്കിപ്പമുണ്ട്. റഹീസ് റഷീദ്, CP ക്യാമ്പിൽ നിന്ന് വരുന്ന വിവരമനുസരിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ള, വെള്ളാപ്പള്ളി നടേശനെ പ്രതിരോധിക്കാതെ പോയത്, ഒപ്പം തന്നെ മറ്റു ചില വിഷയങ്ങൾ, ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ മുൻനിർത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ജനയുഗത്തിൻ്റെയും ദേശാഭിമാനിയുടെയും രണ്ട് എഡിറ്റോറിയലും വായിക്കുമ്പോൾ രണ്ട് നിലപാടായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്നാലും ഇതടക്കം എല്ലാ വിഷയങ്ങളും ഇന്ന് ചേരുന്ന CPIയുടെ എക്സിക്യൂട്ടീവിലും സെക്രട്ടേറിയറ്റിലും ചർച്ച ചെയ്യും. CPMൻ്റെ സെക്രട്ടേറിയറ്റും ഇന്ന് നടക്കുന്നുണ്ട്. ഒരു സൂക്ഷ്മതല വിശകലനം ഇന്നത്തെ നേതൃയോഗങ്ങളിൽ ഉണ്ടാകുമല്ലോ അല്ലേ റഹീഷ്?
അരുൺകുമാർ, സൂക്ഷ്മമായ ഒരു വിശകലനം ഇന്ന് ചേരുന്ന CPMന്റെയും CPIയുടെയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ ഉണ്ടാകും. പക്ഷെ തോൽവിക്ക് കാരണം CPM എടുത്ത പല നിലപാടുകളുമാണ്, സർക്കാരിൻ്റെ നിലപാടുകളാണ് തിരിച്ചടിയായത് എന്നാണ് CPIയുടെ മുഖപത്രമായ ജനയുഗത്തിൻ്റെ എഡിറ്റോറിയലിൽ പറയുന്നത്. വലിയ വിമർശനം ആ അർത്ഥത്തിൽ ഉന്നയിക്കുന്നുമുണ്ട്. അതിനകത്ത് പറയുന്ന ഒരു കാര്യം, സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ ആനുകൂല്യത്തിൽ ഊന്നിയായിരുന്നു വലിയ പ്രചരണ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ പ്രചരണ പ്രവർത്തനത്തിൻ്റെ ഫോക്കസ് ക്ഷേമ പ്രവർത്തനത്തിൽ ഊന്നിയായിരുന്നു. പക്ഷേ അതൊരു ഔദാര്യമല്ല, അത് ഒരു ഭരിക്കുന്ന സർക്കാർ ചെയ്യേണ്ട അവകാശമാണ് എന്ന തിരിച്ചറിവുണ്ടാകണം എന്നതാണ് ജനയുഗത്തിൻ്റെ എഡിറ്റോറിയലിൽ പറയുന്നത്. ഒപ്പം മതബോധത്തോടും ജാതീയതയോടും ചേർന്ന് നിന്നു, അതിനോട് അകലം പാലിച്ചില്ല എന്ന് ഉദ്ദേശിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനുമായി ചേർന്ന് നിന്നതുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കിട്ടിയ ന്യൂനപക്ഷ വോട്ടുകൾ കയ്യിൽ നിന്ന് അത് ഹിന്ദു മുസ്ലിം വോട്ടും ക്രിസ്ത്യൻ വോട്ടും പോയി എങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ ചേർത്ത് പിടിച്ചതുകൊണ്ട് ഈഴവ വോട്ടുകളടക്കം കിട്ടിയില്ല എന്ന വിമർശനം ഉന്നയിക്കുന്നു. PM Shri ചൂണ്ടിക്കാട്ടിയാണ് LDF സർക്കാർ ആത്മപരിശോധന നടത്തണം എന്ന കാര്യം പറയുന്നത്. അതിൻ്റെ അകത്ത് പ്രധാനമായും ഊന്നുന്ന ഒരു കാര്യം MR Ajith കുമാറിനെതിരെ സംസ്ഥാന സർക്കാർ എടുക്കാതിരുന്ന നിലപാട്, അതായത് ഏറ്റവും അവസാനം CPIയുടെ സമ്മർദ്ദഫലമായി മാത്രമാണ് ചില ട്രാൻസ്ഫർ പോലുള്ള അച്ചടക്ക നടപടികളുണ്ടായത്, അത് തിരിച്ചടിയായി എന്ന് പറയുന്നു. ഒപ്പം PM Shri പറയുന്നുണ്ട്, മറ്റ് തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങൾ തിരിച്ചടി ആയി എന്ന് പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഡ്രസ് റിഹേഴ്സലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നു. അതിൽ നിന്ന് തിരിച്ചറിവുണ്ടായി, തിരിച്ചറിഞ്ഞ് പ്രവർത്തനങ്ങൾ മാറ്റി തെരഞ്ഞെടുപ്പിൽ LDF സർക്കാർ വീണ്ടും അധികാരത്തിലെത്താനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതിൽ ദേശാഭിമാനിയുടെ എഡിറ്റോറിയലുള്ളത് ക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ടായി മാറിയില്ല എന്ന ആത്മവിമർശനം ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ നടത്തുന്നു. പക്ഷേ എം സ്വരാജ് എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ലേഖനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണ് പറയുന്നത്.
Okay, thank you Rahees റഷീദും TV പ്രസാദുമാണ് ഇടത് ക്യാമ്പിലെ വിള്ളലും ഈ വിഷയത്തിലുള്ള വിശകലനവും റിപ്പോർട്ട് ചെയ്തത്.